ഹലോ ഗായ്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ പുതിന ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അതിന് വേണ്ട ചേരുവകളാണ് പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഉഴുന്ന് പരിപ്പ്, സാമ്പാർ പരിപ്പ്, അതുപോലെ തന്നെ മല്ലിത്തഴ, പുതിന ഇല, കറിവേപ്പില, തേങ്ങ. പുതിനയില വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ എടുക്കാം കേട്ടോ. ഇപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾക്ക് ഇപ്പോൾ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളിയും കൂടി ഒന്ന് വതക്കിയെടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് സാമ്പാർ പരിപ്പും ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് ഒന്നും കൂടെ വതക്കിയെടുക്കാം കേട്ടോ. അതിലോട്ട് വതങ്ങിയതിന് ശേഷം നമുക്ക് തേങ്ങ ചിരവി വെച്ചത് ഇട്ടൊന്ന് വതക്കിയെടുക്കാം. അതുപോലെ തന്നെ അതിലോട്ട് നമ്മൾക്ക് പുതിനയില, കറിവേപ്പില, മല്ലിത്തഴ എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഉപ്പും ചേർത്തൊന്ന് ഇളക്കി നല്ലതുപോലെ വതക്കിയെടുക്കാം കേട്ടോ. 2 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു 3 എണ്ണമൊക്കെ എടുക്കാം, കുഴപ്പമില്ല. ഇത് പാകത്തിന് ഞാൻ ഉപ്പിട്ട് ഒന്ന് വതക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. വതക്കി എടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. പാകത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ലൂസായിട്ടാണ് കേട്ടോ പുതിന ചമ്മന്തി അരച്ചെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ദോശയ്ക്കോ നമ്മൾക്ക് ഫുഡ് കഴിക്കാനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.